പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് ദൃശ്യമായിരിക്കുന്നതായ കാര്യങ്ങളിൽ വിശ്വസിക്കുക എന്നുള്ളതിലല്ല കാര്യം. എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടു മനസ്സിലാക്കിയ, ഞാൻ നേരിട്ട് കേട്ടിരിക്കുന്ന, എൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്നതായ കാര്യങ്ങളിൽ വിശ്വസിക്കുക എന്നുള്ളതിലല്ല കാര്യം. പിന്നെ എന്തിലാണ്? കാരണം ഫഇന്നഹു ലാ യതമയ്യസു ബിഹൽ മുസ്ലിമു മിനൽ കാഫിർ. അങ്ങനെയാണ് എങ്കിൽ മുസ്ലിം കാഫിറിൽ നിന്ന് വേർതിരിയുകയില്ല, വേർപെടുകയില്ല. കാരണം എനിക്ക് കണ്ടു മനസ്സിലാക്കാൻ സാധിക്കുന്ന അവനും കണ്ടു മനസ്സിലാക്കുന്നു. അത് വിശ്വസിക്കുക എന്നുള്ളത് ഏതൊരു ബുദ്ധിയുള്ള ആളെ ആളെ സംബന്ധിച്ചിടത്തോളവും അനിവാര്യമായ കാര്യമാണ്. അപ്പോൾ ഒരു മുസ്ലിമും കാഫിറും തമ്മിൽ വേർപെടുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കണ്ട് ബോധ്യപ്പെട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളിൽ വിശ്വസിക്കുന്നു എന്നുള്ളതിലല്ല. പിന്നെയോ ഇന്നമ ശഅ്നു ഫിൽ ഈമാനി ബിൽ ഗൈബ്, കാര്യം കിടക്കുന്നത് അദൃശ്യമായ കാര്യങ്ങളിലുള്ള വിശ്വാസത്തിലാണ്. അല്ലദീ ലം നറഹു വലം നുശാഹിദുഹു, നാം കണ്ടിട്ടില്ലാത്ത, നാം സാക്ഷികളല്ലാത്ത, നമുക്ക് ദൃശ്യങ്ങളല്ലാത്തതായ കാര്യങ്ങളിലുള്ള വിശ്വാസം. വ ഇന്നമാ നുഅ്മിനു ബിഹി ലിഖബരില്ലാഹി വഖബരി റസൂലിഹി. എന്തുകൊണ്ടാണ് നാം അങ്ങനെയുള്ള കാര്യങ്ങളിൽ വിശ്വസിക്കുന്നത്? അത് അള്ളാഹു നമുക്ക് പറഞ്ഞു തന്നു എന്നുള്ള കാരണത്താലാണ്. അള്ളാഹുവിൻ്റെ റസൂൽ നമ്മെ അറിയിച്ചു തന്നു എന്നുള്ള ഒറ്റ കാരണത്താൽ ആ കാര്യം നാം കണ്ടിട്ടില്ല എങ്കിലും, അതിനെ നാം കേട്ടിട്ടില്ല എങ്കിലും, അതിനെ നാം അതിനെ സംബന്ധിച്ച് നാം സാക്ഷ്യം വഹിച്ചിട്ടില്ല എങ്കിലും ഞാനതിനെ വിശ്വസിക്കുന്നു. ഫഹാദൽ ഈമാനുല്ലദീ യുമയ്യിസു ബിഹിൽ മുസ്ലിമ മിനൽ കാഫിർ. ഈ ഈമാനാണ് ഒരു മുസ്ലിമിനെ കാഫിറിൽ നിന്ന് വേർതിരിക്കുന്നതായ പ്രധാനപ്പെട്ട ഘടകം.